ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആധുനിക കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ലോകം കോവിഡ് എന്ന മഹാമാരിയുടെ പിടിയിലമർന്നിട്ട് സുവിശേഷത്തിന്, ക്രൈസ്തവ ജീവിതത്തിന് തന്നെ ഒരു മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിൽ ദൈവവചനത്തിൻ്റെ ആധികാരികത നാം പഠിക്കുകയും അതിനെ മനസ്സിലാക്കുകയും അത് നമ്മുടെ പ്രാവർത്തിക ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുമ്പോഴാണ് ക്രൈസ്തവ ജീവിതം അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ നാമം മഹത്വീകരിക്കപ്പെടുന്നത്. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് തന്നെ ഒരു ദൈവ പൈതൽ ദൈവവചനത്തിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, മിശിഹാ തമ്പുരാൻ സ്വർഗാരോഹണം ചെയ്യുകയും ആ സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് അപ്പോസ്തല പ്രവർത്തികൾ 1-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ മിശിഹാ തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ആകാശങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന 11 അപ്പോസ്തലന്മാരുടെ ഗണത്തോട് നോക്കിക്കൊണ്ട് അന്ന് യേശു തമ്പുരാൻ പറഞ്ഞു, ഗലീല പുരുഷന്മാരെ, നിങ്ങളിങ്ങനെ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്തു പോയ ഈ യേശു പോയതുപോലെ തന്നെ തിരികെ വരും എന്ന് പറയുന്ന ആ വചനം വളരെയേറെ പ്രസക്തമാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഒരു രണ്ടാമത്തെ ഭൂമിയിലേക്കുള്ള വരവിനെ ക്രൈസ്തവ ലോകം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിക്കുന്ന ദൈവജനത്തെ സംബന്ധിച്ചിടത്തോളം ആ കാത്തിരിപ്പിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ശുദ്ധമുള്ള മത്തായി ശ്ലീഹായുടെ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 3 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ മെസ്സിഹാ തമ്പുരാൻ ഒലിവ് മലയിലിരിക്കുമ്പോൾ യേശു തമ്പുരാൻ്റെ അരിക്കൽ ശിഷ്യന്മാർ ചെന്നിട്ട് ചോദിച്ചു, ഗുരുവേ, അങ്ങയുടെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം, തൊട്ട് മുൻപ് തന്നെ ആ ഒലിവ് മലയിലിരിക്കുന്ന സമയത്ത് തന്നെ യേശു തമ്പുരാൻ പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞു, കാൺമീൻ, കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത ഒരു കാലം ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത കാലം എന്ന് ശിഷ്യന്മാരോട് യേശു തമ്പുരാൻ പറഞ്ഞപ്പോൾ അത് എന്നാണ് എന്നും അല്ലെങ്കിൽ ക്രൂശീകരണത്തിൻ്റെ ആ ചിന്തയൊന്നും അപ്പോൾ അവരുടെ മനസ്സിലില്ലാത്തത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ആ കാലം പ്രതീക്ഷിച്ചിരിക്കുന്നു. അതാണ് അവർ ചോദിച്ചത്. പക്ഷേ മുൻപ് യേശു തമ്പുരാൻ മലയിലായിരുന്നപ്പോൾ വീണ്ടും ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഗുരുവേ, അങ്ങയുടെ വരവിനും ലോകാവസാനത്തിൻ്റെ ഇടയിൽ. അപ്പോൾ യേശു തമ്പുരാൻ പറഞ്ഞു, ഇത് നിങ്ങൾ അറിയേണ്ടുന്ന വിഷയമല്ല, അത് പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്ന ആ സമയത്ത് അപ്പോസ്തല പ്രവർത്തികളിൽ വളരെ കൃത്യമായിട്ട് യേശു തമ്പുരാനോട് വീണ്ടും ശിഷ്യന്മാർ പറയുന്നുണ്ട്, ചോദിക്കുന്നതിൻ്റെ ഭാഗത്ത് യേശു തമ്പുരാൻ പറയുന്നുണ്ട്, പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വച്ചിരിക്കുന്ന ഒരു സംഭവമാണ് മിശിഹാ തമ്പുരാൻ്റെ അല്ലെങ്കിൽ യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്. ഉടൻ ആ മറുപടി കൊണ്ട് അവർ തൃപ്തരായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സ്വർഗാരോഹണം ചെയ്യുന്ന അല്ലെങ്കിൽ ഒലിവുമലയിലിരിക്കുന്ന സമയത്ത് യേശു തമ്പുരാനോട് അവർ ചോദിക്കുന്നത്. അവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ഗുരുവേ, അങ്ങയുടെ വരവിനും ലോകാവസാനത്തിൻ്റെയും അടയാളമാണ് ഇവിടെ ചോദിക്കുന്നത്. ഗുരുവേ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുവാൻ ഗുരു ബാധ്യസ്ഥനായതുകൊണ്ട് ഗുരു പറഞ്ഞു. തന്നെയുമല്ല, ഒലിവുമലയിലാണ് യേശു തമ്പുരാൻ ഇരിക്കുന്നത്. ഒലിവുമലയിൽ യേശു തമ്പുരാൻ ഇരിക്കുമ്പോൾ നേരെ പടിഞ്ഞാറോട്ട് നോക്കിയാൽ പഴയ അബ്രഹാം ഇസഹാക്കിനെ ബലി കഴിച്ച ഒലിവുമലയുടെ ആ ദൈവാലയത്തിൻ്റെ ആ മേൽക്കൂട കാണാമെന്ന സാഹചര്യത്തിൽ യേശു തമ്പുരാൻ മറുപടി പറഞ്ഞു, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. ഞാനാകുന്നു എന്ന് പറഞ്ഞു എൻ്റെ പേരെടുത്തും അനേകർ വന്ന് നിങ്ങളെ തെറ്റിക്കും. ക്രൈസ്തവ സമൂഹത്തിലെ വിശ്വാസി സമൂഹം കൃത്യമായിട്ട് ഹൃദയത്തിൽ ഉറപ്പിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ആരും നമ്മളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ എന്നുള്ളത്. എങ്ങനെയാണ് തെറ്റിക്കുന്നത്? നമ്മളെ വിശ്വാസത്തിൽ നിന്ന് ഈ വചനത്തെ ശ്രവിക്കുന്ന ഒരു ശ്രോതാവിനോട് എനിക്ക് പറയുവാനുള്ളത്, 2000 വർഷങ്ങളുടെ പാരമ്പര്യം മിശിഹാ തമ്പുരാൻ്റെ വരവിനും പഠിപ്പിക്കലിനുമുണ്ടെങ്കിൽ അതിൽ ബഹുഭൂരിപക്ഷം കാലഘട്ടത്തിന് അല്ലെങ്കിൽ ഇന്നത്തെ 1000 വർഷത്തിനപ്പുറത്ത് തന്നെ മാർട്ടിൻ ലൂതറിൻ്റെ വേദവിപരീതം വരികയും അതിനു മുമ്പ് അറിയോസിൻ്റെയും നെസ്തോറിൻ്റെയും വേദവിപരീതം വരികയും റോമാ ചക്രവർത്തിമാർ കിണഞ്ഞു പരിശ്രമിച്ച് മിശിഹാ തമ്പുരാൻ്റെ പഠിപ്പിക്കലുകളെ തെറ്റിക്കാൻ അവിടുന്നെല്ലാം അത് ജീവൻ പ്രാപിച്ച് ഈ കാലഘട്ടത്തിലോളം വന്നു കഴിഞ്ഞപ്പോൾ യേശു തമ്പുരാൻ്റെ വചനത്തിൽ ഇന്ന് വളരെയേറെ പ്രസക്തി വന്നിരിക്കുകയാണ്. ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. തെസ്സലോനിക്ക ലേഖനത്തിൽ ശുദ്ധമുള്ള പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ആദ്യമേ വിശ്വാസ ത്യാഗം സംഭവിക്കുകയും പിന്നെ നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ വെളിപ്പെടുകയും വേണം. അപ്പോൾ നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവന് വെളിപ്പെടണമെന്ന് വരികിലോ ആദിമകാലം മുതൽ അവൻ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലെ മാർട്ടിൻ ലൂതറിൻ്റെ പഠിപ്പിക്കലിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. 2021-ലേക്ക് നാം കടക്കുമ്പോൾ ഒരു 20 വർഷത്തിൻ്റെ നമ്മുടെ സഭയുടെ പോലും ചരിത്രത്തിൻ്റെ പഠിപ്പിക്കലുകളുടെ ആ താളുകൾ മറിച്ചു നോക്കിയാൽ നമുക്ക് കാണാം, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയടക്കമുള്ള ആ മഹാറാണി രാജ്ഞിയായ ശുശ്രൂഷയിൽ പോലും അവിടെ അപഭ്രംശം തെറ്റുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിശാച് തന്ത്രപൂർവം മനുഷ്യനെ ദൈവത്തിൽ നിന്നും ദൈവിക കാര്യങ്ങളിൽ നിന്നും അകറ്റുന്നതിനുള്ള പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നു.
ഇത് ഞാൻ പറയുമ്പോൾ ഇതിൻ്റെ ഒരു മറുവശമുണ്ട്. ഏദൻ തോട്ടത്തിൽ മനുഷ്യ സമൂഹത്തിന് പാപമായ അല്ലെങ്കിൽ ദൈവിക കൽപ്പനകളുടെ ലംഘനത്തിന് പ്രേരിപ്പിച്ച അതേ ശക്തി തന്നെയാണ് വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന ആ നാശയോഗ്യനും അധർമ്മമൂർത്തിയും. ആ അധർമ്മമൂർത്തിയെ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ആധ്യാത്മികമായ കണ്ണുകൾ കൊണ്ട് ദർശിക്കുന്നുണ്ട്. ആ പൗലോസ് അപ്പോസ്തലൻ അതേ അധർമ്മമൂർത്തിയെക്കുറിച്ച് പറയുകയാണ്. അധർമ്മമൂർത്തിയെ സംബന്ധിച്ചിടത്തോളം അവന് വെളിപ്പെടണമെന്ന് വരികിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ആ അതിക്രമത്തിൽ നിന്ന് അല്ലെങ്കിൽ ദുഷ്ടരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന ആ പദം മനുഷ്യ സമൂഹത്തെ കൊണ്ട് പറയാതെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാതിരിക്കുക എന്നുള്ളത് അവൻ്റെ ഏറ്റവും വലിയ തന്ത്രമാണ്. ഈ തന്ത്രം ഒരു ക്രൈസ്തവ വിശ്വാസി സത്യത്തിൽ മനസ്സിലാക്കിയിരിക്കണം. അത് മനസ്സിലാക്കാതെ പോകുമ്പോൾ പലപ്പോഴും ആര് എന്ത് പറഞ്ഞാലും അതിൻ്റെ എല്ലാം പിന്നാലെ പോവുകയാണ്. അപ്പോൾ ശുദ്ധമുള്ള സങ്കീർത്തന പുസ്തകത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസത്തിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒന്നിനെയും നമുക്ക് സ്വീകരിക്കാൻ പറ്റുകയില്ല. ഞാനിവിടെ ഈ പറയുന്നതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശുദ്ധമുള്ള മത്തായി ശ്ലീഹ 6-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിലും ലൂക്കോസ് ഏവൻഗേലിയോസ് 9-ാം അധ്യായത്തിൻ്റെ 18 മുതലും ഒക്കെയുള്ള വാക്യങ്ങളിൽ, ദൈവവചനങ്ങളിൽ പറയുന്നുണ്ട് ഈ പ്രാർത്ഥനയെക്കുറിച്ച്. പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന വളരെ കൃത്യതയോടുകൂടി പിശാച് ഈ കാലഘട്ടത്തിൽ തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വിശ്വാസി അവൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നു എന്ന് വരികിലോ ഈ തെറ്റിനെ അവന് സ്വീകരിക്കുവാൻ സാധിക്കയില്ല. അങ്ങനെ സ്വീകരിച്ചാൽ അവൻ ദൈവിക കൽപ്പനയിൽ നിന്ന് പുറത്തുപോയി. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിന്റെ 14, 15 വാക്യങ്ങളിൽ ഈ എൻ്റെ അല്ലെങ്കിൽ നഗരങ്ങളിൽ കൂടി ഗോപുരത്തിൽ പ്രവേശിക്കേണ്ടുന്നതിന് തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ, നായ്ക്കളും ക്ഷുദ്രക്കാരും ബിംബാരാധികളും ഭോഷ്കിൽ പ്രിയപ്പെടുകയും അവയെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏവനും പുറത്തു തന്നെ. ആ ദൈവരാജ്യത്തിൽ നിന്നോ ഒരു വ്യക്തിയെ പുറത്തു ചാടിക്കുന്നതിനുള്ള തന്ത്രം പിശാച് കൃത്യമായി മെനഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സഭാ വിശ്വാസികളെ കൊണ്ട്, അതിൻ്റെ ആധ്യാത്മിക നേതാക്കന്മാരെ കൊണ്ട് പോലും വിശ്വാസികളെ, ഞാനിവിടെ സമയത്തിൻ്റെ കുറവ് നമുക്കുണ്ട്, നമ്മുടെയൊക്കെയും പ്രാർത്ഥന പുസ്തകങ്ങൾ എഴുതി നോക്കണം, ഒന്ന് വായിച്ചു നോക്കണം. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ആ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഞങ്ങളുടെ മേലെ അനുഗ്രഹം ചെയ്യണമേ എന്ന് നമ്മൾ തിരുത്തി കഴിഞ്ഞിരിക്കുന്നു. ആരൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് കേട്ടു, നമ്മളതിനെ പിന്തുടരുകയാണ്. പ്രിയമുള്ള വിശ്വാസിയെ, അതല്ല, വിശ്വാസത്തിൽ നമ്മൾ കാതലായിട്ട് ഉറച്ചു നിൽക്കണം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ കാലഘട്ടത്തിൽ വരുന്ന തലമുറയെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ, ആത്മാവ് കൊണ്ട് ശക്തി പകരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വചനങ്ങൾ ദൈവനാമ മഹത്വത്തിന് വേണ്ടി സമർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.